നാടൻ കോഴി കോഴി മരുന്നുണ്ടാക്കാനാ മല്ലിയും ജീരകവും കുരുമുളകും മാത്രം ഇട്ടിട്ട് പെട്ടി മരുന്നൊന്നുമില്ല. അതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലി, ജീരകം, കുരുമുളക്, കുറച്ച് ചുവന്നുള്ളി. ഇനിയിപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ ഇതിന് ഇത്തിരി വേവ് കൂടുതലാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുക. ഇതാണ് കോഴി മരുന്ന്. ഇതിൽ ഭയങ്കര നെയ്യാണ്. ഇതിൽ മൂന്ന് ചേരുവകൾ മാത്രമുള്ള കാരണം എല്ലാവർക്കും കഴിക്കാം. അതിൻ്റെ കൂടെ ചൂര വെട്ടുമീൻ കറി. ഇനി ഇതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് ഒന്നോ രണ്ട് സ്റ്റീം അടിക്കുക വേവണ വരെ. ഇപ്പോൾ ചിക്കൻ വെന്തുണ്ട്. ഇപ്പോൾ അതിൻ്റെ ചാറുമുണ്ട്. അതിലിനി ആ പൊടികൾ മുഴുവൻ ഇടുക. പൊടികളിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഉള്ളി മൂപ്പിച്ചു. നല്ല എണ്ണ വേണം കേട്ടോ. നല്ല എണ്ണയിൽ ഉള്ളി മൂപ്പിച്ച് ചിക്കൻ അതിലിട്ടു. അത് വെള്ളമൊക്കെ വറ്റി. അപ്പോൾ കോഴി മരുന്ന് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം.